എല്ലാ ദിവസവും രാവിലെ രണ്ട് മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. രണ്ട് മലക്കുകൾ. അതിൽ ഒരു മലക്ക് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, അള്ളാഹുവെ പണം ചെലവഴിക്കുന്നവർക്ക് നീ വർദ്ധിപ്പിച്ച് നൽകണമേ, അവർ നൽകിയതിന് പകരമായി നീ പകരം വെച്ച് കൊടുക്കണമേ, അവർക്ക് നീ കൂടുതൽ നൽകണമേ. എന്നാൽ മറ്റൊരു മലക്ക് പ്രാർത്ഥിക്കുന്നത്, രണ്ടാമത്തെ മലക്ക് പ്രാർത്ഥിക്കുന്നത് അള്ളാഹുമ്മ അഅ്തി മുംസിക്കൻ തലഫ, അള്ളാഹുവെ പണം ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്ന ആളുകൾക്ക് നീ പാപ്പരത്തം നൽകണമേ എന്നാണ്. ഇത് എല്ലാ ദിവസവും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മലക്കുകളുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥനയിൽ ഒന്നാമത്തെ മലക്ക് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടണം. അഥവാ അള്ളാഹുവെ ചെലവഴിക്കുന്നവർക്ക് നീ പകരം നൽകണമേ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നാം ചെലവഴിക്കുക, അത് കുടുംബത്തിൽ ചെലവഴിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല, പാവപ്പെട്ടവർക്കും ഫക്കീറുകൾക്കുമൊക്കെ ആർക്കാണെങ്കിലും അർഹതപ്പെട്ടവർക്ക്.